കൂത്തുപറമ്പ് പുറക്കളം ജംഗ്ഷനിൽ സിഗ്നൽ സംവിധാനം വേണമെന്ന ആവശ്യവുമായി ജനങ്ങൾ. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡിൽ ഗതാഗത തടസ്സവും അപകടങ്ങളും പതിവായതോടെയാണ് സിഗ്നൽ സംവിധാനം എന്ന ആവശ്യവുമായി ജനങ്ങൾ രംഗത്തെത്തിയത്. കണ്ണൂർ, കൂത്തുപറമ്പ് ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകൾ കടന്നുപോകുന്ന ഈ റോഡിൽ ബസ് കാത്തുനിൽപ്പ് കേന്ദ്രങ്ങൾ ഇല്ലാത്തതും ജനങ്ങളെ പ്രയാസത്തിലാക്കുന്നുണ്ട്.
ഈ പുറക്കളം എന്ന സ്ഥലം നമ്മളെ പഴയ സ്മാരകമാണ്. ഈ സ്മാരകത്തിന്റെ അടുക്ക നാലും കൂടി മുക്കാണ്. ഇപ്പോൾ കൊട്ടിയൂരൊക്കെ പോകണ ഷോർട്ടായിട്ടില്ലിട്ട് പോകുന്നതാണ്. ആടെ കൂത്തുപറമ്പ് ഇങ്ങോട്ട് വരുന്നത് ഇവർക്ക് വഴിയറിയില്ല. ഇവിടെ റൗണ്ട് ഫോർട്ട് ഒരു സീനലും അത്യാവശ്യമായിട്ട് വരണം. തൊക്കിലങ്ങാടിക്ക് പോകേണ്ടത് എന്താണെന്ന് ഈ കണ്ണൂരിൽ നിന്ന് വരുന്ന കൂട്ടർക്ക് അറിയില്ല. ഷോർട്ട് വഴിയുണ്ട്. ഈ ഷോർട്ട് വഴി അവർക്കറിയില്ല. ഒരു ടയർ വെച്ചിട്ടുണ്ട്. ഈ ടയറല്ല വേണ്ടത്. ഇതിന് മുനിസിപ്പാലിറ്റി അതിർത്തിയാണ്, ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികളുള്ളൂ.
പഴയ നിരത്ത് പുറക്കളം റിംഗ് റോഡ് നിർമ്മാണം പൂർത്തിയായതോടെ നിരവധി വാഹനങ്ങളാണ് ഈ ജംഗ്ഷനിലൂടെ കടന്നു പോകുന്നത്. അതിനാൽ തന്നെ ഈ ജംഗ്ഷനിൽ വാഹന ഗതാഗത തടസ്സമുണ്ടാകുന്നതും അപകടങ്ങൾ ഉണ്ടാകുന്നതും പതിവാണ്. ജംഗ്ഷനിൽ സിഗ്നൽ സംവിധാനം ഇല്ലാത്തതിനാൽ തന്നെ പഴയ നിരത്ത് റോഡിൽ നിന്ന് കണ്ണൂർ റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇരുവശങ്ങളിൽ നിന്നും വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്നത് പതിവ് സംഭവമായി മാറിക്കഴിഞ്ഞു. കൂടാതെ പഴയ നിരത്ത് നിന്ന് കണ്ണൂർ റോഡിലേക്ക് പ്രവേശിക്കുന്ന റോഡിനിരുവശവും മുറിച്ചുമാറ്റിയ മരത്തടികൾ കൂട്ടിയിട്ടിരിക്കുന്നതും വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. റോഡിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ ഈ മരത്തടികൾ നീക്കം ചെയ്യണമെന്ന ആവശ്യവും നാട്ടുകാരിൽ നിന്നും ഉയരുന്നുണ്ട്.
ഈ മരം മുറിച്ചിട്ട് തന്നെ ഏകദേശം ഒരു മാസം കഴിഞ്ഞ്. അതുകൊണ്ടെന്ന് വെച്ചാൽ വണ്ടിക്കാർക്കും പോകാൻ ബുദ്ധിമുട്ടുണ്ട്, ഈ നമ്മുടെ സാധാരണക്കാർ നടന്നു പോകുന്ന ജനങ്ങൾക്കും പോകാൻ ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ട്.
അതെല്ലാം മുനിസിപ്പാലിറ്റി ചെയ്യേണ്ട കൈകാര്യം.
ഇത് ഈ മരങ്ങളും എത്രയും പെട്ടെന്ന് നീക്കി തരണമെന്നും ഈ നമ്മളെ നാട്ടുകാർ വിനീതമായി പറയുന്നുണ്ട്.
അങ്ങനെ മരം നീക്കി ഈ പിന്നെ.
ഈ ജംഗ്ഷനിൽ ദിശാസൂചകങ്ങൾ ഇല്ലാത്തത് വാഹനങ്ങളെ പലപ്പോഴും വഴിതെറ്റിക്കുന്നുമുണ്ട്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞ ദിവസമാണ് നാട്ടുകാർ ടയറുകൾക്ക് മുകളിൽ ദിശാ ബോർഡുകൾ സ്ഥാപിച്ചത്. പുറക്കളം, തള്ളോട്, പഴയനിരത്ത് എന്നിവിടങ്ങളിൽ നിന്ന് കണ്ണൂർ, കൂത്തുപറമ്പ് ഭാഗത്തേക്കായി നിരവധി ബസ് യാത്രികർ പുറക്കളം ജംഗ്ഷനിലെത്തുന്നുണ്ട്. എന്നാൽ ഇരുവശങ്ങളിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളില്ലാത്തതിനാൽ യാത്രക്കാർ വെയിലും മഴയും കൊണ്ട് ബസ് കാത്തിരിക്കേണ്ട അവസ്ഥയിലുമാണ്. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളില്ലാത്തതിനാൽ പലപ്പോഴും നിശ്ചയിച്ച സ്ഥലങ്ങളിൽ നിന്ന് മാറിയാണ് പല ബസ്സുകളും യാത്രക്കാരെ കയറ്റുന്നതും. എത്രയും പെട്ടെന്ന് തന്നെ ഈ പുറക്കളം ജംഗ്ഷനിൽ സിഗ്നൽ സംവിധാനവും ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഒരുക്കണമെന്ന ആവശ്യമാണ് ജനങ്ങളിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള കാത്തിരിപ്പിലാണ് അവർ.
ബസ് സ്റ്റോപ്പും ഈ ട്രാഫിക്കിൻ്റെ ഒരു സിഗ്നൽ നമുക്ക് അത്യാവശ്യമാണ്. അത് വണ്ടി എന്ന് പറഞ്ഞാൽ നിയന്ത്രണമില്ലാതെയാണ് നമ്മൾ ഈ വഴിയിലൂടെ പോകുന്നതും വരുന്നതും എല്ലാം. അപ്പോൾ ജനങ്ങൾക്ക് നടക്കാനും വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് പോകുന്ന വണ്ടിക്കാർക്കും വലിയ ബുദ്ധിമുട്ടുണ്ട്. എപ്പോഴെന്ന് വെച്ചാൽ വൈകുന്നേരം ഒരു 5, 5:30 ആകുമ്പോൾ വെച്ചാൽ ഫുള്ള് ബ്ലോക്കാണ് വണ്ടി. വണ്ടിക്ക് എന്ന് പറഞ്ഞാൽ നിയന്ത്രണം ഇല്ലാണ്ട് മുകളിൽ നിന്നും താഴോട്ടും. അതുകൊണ്ട് ഇവിടെ ഒരു സിഗ്നൽ നമുക്ക് ഒരു അത്യാവശ്യമായിട്ട് വേണം. അത് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, റോഡ് വികസനം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അതൊന്നും എത്തിയില്ല. എന്തായാലും നമുക്കിവിടെ ഒരു അത്യാവശ്യമായിട്ടൊരു ഷെൽട്ടറും ബസ് കാത്തിരിപ്പും ഒരു ഈ റോഡ് നമ്മുടെ ഒരു സിഗ്നലും എന്തായാലും ഒരു അത്യാവശ്യമാണെന്ന് ഞാൻ വിനീതമായി പറയും.
എന്നാൽ ഈ ജംഗ്ഷനിൽ പേരിനു മാത്രമായി സ്ഥാപിച്ച പോലീസിന്റെ CCTVക്കെതിരെ വലിയ ആക്ഷേപമാണ് ജനങ്ങളിൽ നിന്നും ഉയരുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു അപകടം നടന്നപ്പോൾ അതിന്റെ തെളിവിനായി പോലീസിനെ സമീപിച്ചപ്പോഴാണ് ഇത് പ്രവർത്തന സജ്ജമല്ലെന്നുള്ള വിവരം തങ്ങൾ അറിയുന്നതെന്നും ദിനംപ്രതി അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ജംഗ്ഷനിൽ പ്രവർത്തന സജ്ജമായ ഒരു CCTV ആവശ്യമാണെന്നും ജനങ്ങൾ ആവശ്യപ്പെട്ടു. Gramika news, Koothuparamba.